ഒരു അജ്രക് പ്രിന്റ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോൾ പർച്ചേസ് ചെയ്യണേ. സിക്സ് ഡബിൾ നയൻ ഷോൾ ഇങ്ങനെയാണ് കേട്ടോ. സൂപ്പർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വൺ സൈഡും ടു സൈഡും എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. അത്ര എനിക്ക് പറയുള്ളൂ. കയ്യിൽ കിട്ടുമ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അതാണ് പറയുന്നത്. ഇത് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈനിങ് ഒക്കെ കൊടുത്തുള്ളതാണ്. സിക്സ് ഡബിൾ നയൻ എന്തുകൊണ്ട് വെർത്താണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് തന്നെ ഒരു കോഫി, നല്ലൊരു പീച്ച് ഷെയ്ഡ് എന്നൊക്കെ പറയില്ലേ, നല്ല ഷെയ്ഡിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പലാസോ ബോട്ടാണ്. ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. സിക്സ് ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണമെന്നുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സൂപ്പർ ഐറ്റം ആണ്. ഡെയിലി യൂസ് ചെയ്യുന്നവർക്കൊക്കെ മസ്റ്റ് ബൈ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ലാവൻഡർ ഷെയ്ഡാണ്. അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പലാസോ ബോട്ടാണ് കേട്ടോ. എലാസ്റ്റിക് ആണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. അതിന്റെ ഷാള് വരുന്ന ഇതാണ്. സിക്സ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണമെന്നുള്ളവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. എം ടു ഡബിൾ എക്സ് L എന്ന് പറയാനില്ല, ഓരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ലൈനിങ് ഒക്കെ കൊടു. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കണ്ടോ. സൂപ്പർ നെക്കൊക്കെ കണ്ടില്ലേ, അടിപൊളി നെക്കാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ എന്തുകൊണ്ട് വേർത്തായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഷോളാണ് കേട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോളാണ്. ഇനി പേഴ്സണലി നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ ഞാൻ വേണമെങ്കിൽ ലെങ്ത്തും വിഡ്ത്തൊക്കെ മെഷർ ചെയ്ത് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേണമെന്നുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. സൂപ്പർ ആയിട്ടാണ്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ഷോളാണ്. വേണമെന്നുള്ളവർ പർച്ചേസ് ചെയ്യുക. സിക്സ് ഡബിൾ നയൻ ആണ്. എല്ലാം ഇന്ന് കാണിച്ച എല്ലാം സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. ത്രീ പീസ് ആണ്. നിങ്ങൾക്ക് തുണിയൊക്കെ തയ്ച്ച് എടുക്കണേക്കാളൊക്കെ എത്രയോ ബെറ്റർ ആണ് സിക്സ് ഡബിൾ നയൻ പർച്ചേസ് ചെയ്യുക. വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺ. അടുത്തത് നമ്മുടെ കഫ്താനാണ് കേട്ടോ. നൈറ്റ് വെയർ ആണ്. നമുക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നമ്മള് എന്താ പറയാ, വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബനിയൻ ക്ലോത്തിലാണ് വരുന്നത്. ഇതിന്റെ ഇട്ട ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാത്തവരതൊന്ന് കണ്ടാൽ മതി. ഞാൻ ഇപ്പൊ എന്തായാലും വേറെ ഇല്ല. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ടൈറ്റും ലൂസും ഒക്കെ ആക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. മുന്നൂറ്റി എൺപത്. ഞാൻ വേറെ ഇതൊരു വീഡിയോ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് കാണണം. മുന്നൂറ്റി എൺപതാണ്, ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. സൂപ്പർ ആയിട്ടാണ്. ഒരു ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ. നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അതിന്റെ തന്നെ ഒരു ലാവൻഡർ കേട്ടോ. സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ അതൊക്കെ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഫ്താൻ. ഇവിടെ നിങ്ങൾക്ക് സൈസൊക്കെ ടൈറ്റ് ചെയ്യാം. നിങ്ങൾക്ക് സൈസ് വിഷയമല്ല കേട്ടോ. ത്രീ എക്സിൽ ഫോർ എക്സിൽ വരെ ഉള്ളവർക്കൊക്കെ എടുക്കാം. ലെങ്ത് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. കഫ്താനാവുമ്പോ സൈസ് വിഷയമല്ല. പിന്നെ ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ടൈറ്റ് ആക്കാം കേട്ടോ. വേണമെന്നുള്ളൊരു വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ. മുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് തന്നെ അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. വേണമെന്നുള്ളൊരു പർച്ചേസ് ചെയ്യുക. ഇല്ല, വീഡിയോയുടെ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. എന്തുകൊണ്ടും വേർത്താണ്. മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇവിടെ ഡ്രസ് കൊടുത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ടൈറ്റൊക്കെ ആക്കി ഉപയോഗിക്കാം. കഫ്താൻ പറഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എനിക്ക്.